ഒരു പുതിയൊരു ട്രെൻഡ് പോലെ നല്ല സിനിമയാണ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു പുതിയൊരു സംവിധാനമാണെന്ന് തോന്നുന്നു, അല്ലേ? ഇപ്പോൾ ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കാൻ നല്ല ചിത്രമാണ്. അതെ, കുറച്ച് പുതുമയുണ്ട്. ആ ഏ ആ പുതുമയുള്ള സ്റ്റോറിയാണ്. അതെ അതെ. സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത് അവതരിപ്പിച്ച രീതിയിൽ നല്ല പുതുമയുണ്ട്. അതെ, ഒരു നല്ലൊരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന ഒരു നല്ലൊരു എഫക്റ്റുണ്ട്.
നന്നായിരിക്കുന്നു പടം, സുന്ദരമായിരിക്കുന്നു. എടുക്കുന്ന രീതിയാണ് അതിൻ്റെ ഭംഗി. വളരെ ഭംഗിയായിട്ട് എടുത്തത്. ആ അമേരിക്കൻ ബ്യൂട്ടി ഒന്നും നഷ്ടപ്പെടാതെ അവർ എടുത്തിട്ടുണ്ടത്. അഭിനേതാക്കളൊക്കെ നന്നായിട്ടുണ്ട്. അനൂപ് മേനോൻ നന്നായിട്ട് സുന്ദരമായിട്ടുള്ള ഇംഗ്ലീഷ് ആണല്ലോ കൂടുതലും വരുന്നത്. ഏ കൂടുതൽ ആ ഡയലോഗാണ്, ആ ഭംഗിയായി ചെയ്തിരിക്കുന്നു. എല്ലാവരും നന്നായിരിക്കുന്നു. എല്ലാവരും നല്ല പടമായിരുന്നു, കാണണം. അല്ല കുറച്ചുകൂടി പരസ്യം വേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. അതായിരുന്നാൽ കുറേ കൂടെ നന്നായിരിക്കും.
യങ്സ്റ്റേഴ്സിനൊക്കെ ഒരു പക്ഷേ ഇഷ്ടപ്പെടുമായിരിക്കാം. It's not, as I told you, it's not a movie which is everybody's cup of tea. It's a different, it's not a thriller kind of movie, crime and kind of things. ഒരു ഹോളിവുഡ് മൂവിയുടെ ഒരു ഫീലുള്ളൊരു മൂവിയാണ്. ഇംഗ്ലീഷും ഇല്ലില്ല, മലയാളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ Anupam good, as usual he's good. പക്ഷേ ഒരു വളരെ ഒരു എന്താ പറയുക, ഭയങ്കര എക്സൈറ്റിംഗ് മൂവി എന്നൊന്നും പറയാനും പറ്റില്ല. പക്ഷെ വർത്ത് you can കണ്ടിരിക്കാം, that's all. മലയാളത്തിൽ പുതുമയാണ്, കാരണം അതൊരു ഹോളിവുഡ് സ്റ്റൈൽ ഓഫ് മൂവിയാണ്, ഒരു മലയാളം മൂവിയുടെ ഫീലല്ല. പക്ഷേ അത് പറഞ്ഞ I repeat, it's not everybody's cup of tea. That's it, bye.
നല്ല ത്രില്ലറാണ്. അവൻ ഒരു പുതിയ അനുഭവം. മലയാളം movie, I mean generally ഒരു കോമഡി അങ്ങനത്തെയൊക്കെ ഈസി ടു ഹാൻഡിൽ. ഡയറക്ടറിന് ഹൺഡ്രഡ് മാർക്സ് കൊടുക്കാം. ഒരു ഡൾ മൊമെൻ്റ് ഇല്ല. ഓഫ് കോഴ്സ് അനൂപ് മേനോൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അതന്നെ, വളരെ വളരെ നല്ലതായിട്ടുണ്ട്. ആക്ടിങ് ഒന്നും ഇങ്ങനത്തെ ഒരു ത്രില്ലർ ആയാലും ഒരു ഓവറായി ഓവർ ഡോസ് അങ്ങനെ ഒന്നുമില്ല ആക്ടിങ്ങിൽ. വളരെ നല്ലതായിട്ടുണ്ട്. Of course hundred marks to Jessy.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.